നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero.
ജവഹർ ബാൽമഞ്ച് മലപ്പുറം ജില്ലാ ക്യാമ്പ് കുറ്റിപ്പുറം നിളയോരം പാർക്കിൽ വെച്ച് സംഘടിപ്പിച്ചു. ജെ ബി എം ജില്ലാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സബീന അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ പ്രതിപക്ഷ നേതാവും A I C C working committee അംഗവുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം നിർവഹിച്ചു. ജവഹർ ബാൽമഞ്ച് ദേശീയ ചെയർമാൻ ജെ വി ഹരി മുഖ്യപ്രഭാഷണം നടത്തി. സമാപന സമ്മേളനം K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു. D C C president V S Joy മുഖ്യ അതിഥിയായിരുന്നു. ഡി സി സി ജനറൽ സെക്രട്ടറിയും സ്വാഗത സംഘം ചെയർമാനുമായ ഉമ്മർ കുരിക്കൾ സ്വാഗതം പറഞ്ഞു. U D F chairman P T Ajay Mohan, D C C vice president Shaji Pacheri, D C C general സെക്രട്ടറിമാരായ യാസിർ പൊട്ടച്ചോല, ഇഫ്തിഖാറുദ്ദീൻ, advocate Nasarulla, E P Rajeev, K P C C അംഗങ്ങളായ V Madhusudan, A M Rohit, U K Abhilash, block പ്രസിഡന്റുമാരായ വിനു പുല്ലാനൂർ, അജ്മൽ ആനത്താൻ, സ്റ്റേറ്റ് കോർഡിനേറ്റർമാരായ ഹരിനാരായണൻ, ഷാഫി പുൽപ്പാറ, ഷമീർ മാസ്റ്റർ, സലീഖ്, ജില്ലാ ബ്ലോക്ക് കോർഡിനേറ്റർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. മുൻ എം പി സി ഹരിദാസ്, പാഴൂർ മുഹമ്മദ് കുട്ടി തുടങ്ങിയ നിരവധി മുതിർന്നവരെയും ഡൽഹിയിൽ നടക്കുന്ന നാഷണൽ സാംബോ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരത്തിൽ പങ്കെടുക്കുന്ന ഷഹ, ഷസ എന്നിവരെയും ആദരിച്ചു. ജവഹർ ബാൽമഞ്ച് ജില്ലാ കമ്മിറ്റി വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി റിയ P V, general secretary Muhammad Hisham, treasurer Jasim എന്നിവരടങ്ങുന്ന ഇരുപത്തൊന്നംഗ ജെ ബി എം മലപ്പുറം ജില്ലാ കമ്മിറ്റി നിലവിൽ വന്നു. കളിയും ചിരിയും പാട്ടുകളുമായി കുട്ടികൾ ക്യാമ്പ് വൻ വിജയമാക്കി.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero.